ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹാഫ് കോളറിന് നമ്മൾ പൈപ്പിംഗ് ഇട്ടിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ്. ഹാഫ് കോളർ ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ അന്നേരം ഇട്ടായിരുന്നു. അതിൽ നമ്മൾ പൈപ്പിംഗ് ഒന്നും കാണിച്ചിട്ടില്ല. ഇതിപ്പോൾ പൈപ്പിംഗ് ഉള്ള ഒരു ടോപ്പാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കട്ടിങ് അതുപോലെ തന്നെയാണ്. നമ്മൾ ഫ്രണ്ടിലൊന്ന് ഓപ്പൺ ആയി കൊടുക്കണമെന്നേ ഉള്ളൂ താഴെ വരെ. പിന്നെ എന്നിട്ട് കഴുത്ത് നെക്കോട് കൂടിയിട്ട് താവ് വരെ പൈപ്പിംഗ് ഇടുന്നത്, രണ്ട് ഭാഗവും പൈപ്പിംഗ് ഇടുന്നത്. അപ്പോൾ ഈ തുണിയിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതുപോലെ നിങ്ങൾ ഏത് തുണിയിലാണ് ചെയ്യുന്നത് അതിൻ്റെ ആ ഫ്ലവറിൻ്റെ ഒരു കളറിലായിരിക്കണം നമ്മൾ പൈപ്പിംഗ് ഇടേണ്ടത്. എന്നെങ്കിലേ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതിപ്പം വൈറ്റും ബ്ലാക്കുമാണ് വരുന്നത്. അപ്പോൾ ഇവർക്ക് വൈറ്റ് വേണ്ട, ബ്ലാക്കിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതാ ഇതുപോലെ ബ്ലാക്ക് പീസിലാണ് നമ്മളിത് പൈപ്പിംഗ് ഇട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നെങ്കിലേ നിങ്ങൾക്കിത് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ ആദ്യം ഇതിൻ്റെ ടോപ്പും അതിൻ്റെ ലൈനിങ് എല്ലാം ഇതുപോലെ ഫ്രണ്ട് കട്ട് ചെയ്താണ്. ഇതൊരു ഭാഗമാണ്, ഫ്രണ്ടിൻ്റെ ഒരു ഭാഗമാണ്. അത് നമ്മൾ ലൈനിങ് എല്ലാം ഈ കഴുത്തിന് ഇതുപോലെ തന്നെ ഈ ഫ്രണ്ടിൽ കഴുത്തും അതുപോലെ ഈ താവ് വരെ നമ്മളൊന്ന് ലൈനിങ് ഒന്ന് പീസോട് കൂടിയിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഈ ലൈനിങ്, താവിൻ്റെ ലൈനിങ് ഒന്ന് മടക്കി അടിച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കുക. എന്നെങ്കിലേ നമുക്ക് ഈ പൈപ്പിംഗ് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ബ്ലാക്ക് പീസ് ഉണ്ടല്ലോ, ബ്ലാക്ക് പീസ് ഇതുപോലെയുള്ള ഒരു സ്ട്രെയിറ്റ് പീസ് എടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് ക്രോസ് ആക്കിയിട്ട് ഉണ്ടോ, ക്രോസ് ആക്കിയിട്ട് നമുക്ക് ഒരു 1.5 ഇഞ്ച് ഇതാ ഈ ഒരു അളവിൽ, ഈ ഒരു വീതിക്ക് 1.5 ഇഞ്ച് വീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ആ കട്ട് ചെയ്ത പീസെല്ലാം നമ്മളിതാ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ടിട്ട് ഇതുപോലെ തന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് എത്രയാണോ അത്ര തന്നെ ഇത് ഈ പീസ് ആദ്യം നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പീസിനെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കുക, നേരെ പകുതിയാക്കി ഇതാ ഇതുപോലെ ഒന്ന് മടക്കുക, ഒരുപോലെ മടക്കുക. വലിച്ചു കൊടുക്കാൻ പാടില്ല. ഇത് ക്രോസ് പീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അധികം വലിച്ചു കൊടുത്താൽ പൈപ്പിംഗ് ഇട്ട് കഴിഞ്ഞാൽ അത് പൊളഞ്ഞ് നിൽക്കും. അതുകൊണ്ട് വലിച്ചു കൊടുക്കാൻ പാടില്ല. വലിക്കാണ്ട് നേരെ ഒന്ന് മടക്കിയിട്ട് ഈ തുമ്പ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ തുമ്പ് വരുന്ന ഭാഗമാണ് നമ്മൾ ഈ നെക്ക് ഉണ്ടല്ലോ, ഈ നെക്കിൻ്റെ ഇവിടെ ഇതായത് ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ചവിട്ടി വീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമ്മൾ റൗണ്ട് നെക്കാണ്. ഇങ്ങനെയുള്ള പൈപ്പിങ് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ റൗണ്ട് നെക്ക് അല്ലെങ്കിൽ സ്ക്വയർ നെക്ക്, ഈ രണ്ട് നെക്കിൽ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വി നെക്കെല്ലാം ഇതിന് പറ്റും. അല്ലാണ്ട് ഡിസൈനുള്ള കഴുത്തിനെല്ലാം നമ്മളിതുപോലെ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആദ്യം നമുക്ക് ഈ റൗണ്ട് നെക്കിലെല്ലാം നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഈ റൗണ്ട് എത്തുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ചെറിയൊരു പ്ലീറ്റ് പോലെ ഉണ്ടാവും, അതൊന്ന് വളച്ചെടുക്കുമ്പോൾ തന്നെ അതൊന്ന് കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട, അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പം തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വളച്ചെടുക്കാം. അതുപോലെ തന്നെ ആ കഴുത്തിൻ്റെ ആ വളച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആടെ ഒന്ന് സൂചി പോയിന്റ് കുത്തിയതിന് ശേഷം ഒന്ന് ചവിട്ട് പൊന്തിച്ചിട്ട് ഇതിങ്ങോട്ടേക്ക് താഴേക്ക് വരുന്നിടത്ത് ഒരു ചെറിയൊരു ആ എൻഡിലൊരു ചെറിയൊരു മടക്ക്, ഇതാ ഇതുപോലെ ഒരു ചെറിയൊരു മടക്ക് അങ്ങ് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് ഇതുപോലെ നമ്മൾ ചവിട്ട് വീതിയിൽ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരേ വീതിയിൽ തന്നെ ആയിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും വീതി കൂടുതലും വീതി കുറവും ഒന്നും ആയി പോകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ പീസ് വെക്കുന്ന സമയത്ത് ഈ അടിയിലുള്ള പീസിനും കൂടി കറക്റ്റാക്കിയിട്ട് വെക്കണം. എന്നിട്ട് അതുപോലെ തന്നെ ഹാഫ് കോളർ ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ഒരു 3.25 ഇഞ്ച്, 3.25 ഇഞ്ച് വരെ ഈ പീസിനെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ പറയാൻ വിട്ടുപോയതാണത്. ഇനി നിങ്ങൾ കോളർ അല്ലെങ്കിൽ നിങ്ങൾ മേലേന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഹാഫ് കോളർ ആയതുകൊണ്ട് ഇവിടുന്ന് ഒരു 3.25 ഇഞ്ച് വിട്ടിട്ടാണ് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ പൈപ്പിങ്ങിൻ്റെ പീസ് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് റൗണ്ട് വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ ഈ എൻഡിലെത്തുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് വേണം നമ്മൾ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിതിന് പൈപ്പിംഗ് ഇടാനുള്ള ചരടാണിത്. ഇത് നമ്മൾ നൂലെല്ലാം വാങ്ങിക്കുന്ന ത്രെഡിൽ നിന്ന് തന്നെ കിട്ടും പൈപ്പിംഗ് ചരട്. ഇത് 30 രൂപ 40 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ ഈ ഒരു ചരട്. നമുക്ക് മാക്സിക്ക്, അതുപോലെ തന്നെ മാക്സിക്ക് പൈപ്പിംഗ് ഇടാൻ, കഴുത്തിന്, കൈക്ക്, ഇതുപോലെ ടോപ്പിന് പൈപ്പിംഗ് ഇടാൻ, ഇതെല്ലാം ഇതിനെല്ലാം ഇത് ഉള്ളിൽ വെച്ച് ചെയ്യുമ്പോൾ നല്ല ഒരു നീറ്റും കിട്ടും, ഒരു തടിപ്പും കിട്ടും. സാധാരണ നമ്മൾ പൈപ്പിംഗ് ഇടും പോലെയല്ല. അപ്പോൾ ഇത് നമുക്കിത് ഈ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ ഈ 3.25 വിട്ടിട്ട് ഇവിടുന്ന് മുതലല്ലേ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത്, അതിൻ്റെ ഈ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ലേ, ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഇത് സ്റ്റിച്ചിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇതിനെ ഇതാ ഈ പീസിനൊന്ന് നിവർത്തി പിടിക്കാം. നിവർത്തി പിടിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക്, ഉൾഭാഗമാണ് ഈ പീസിൻ്റെ ഉള്ളിലേക്ക് ഈ സ്റ്റിച്ച് ചെയ്തതിന് കറക്റ്റാക്കി വെച്ചിട്ടൊന്ന് ഇപ്പുറത്തേക്ക് ഒന്ന് മടക്കുക. ഇതാ ആ ചരട് ഉള്ള ആ ഒരു ഇതിൽ മാത്രം നമ്മൾ ഇതുപോലെ കണ്ട ഒരു ചെറിയൊരു ആ ചരട് എത്രയാണോ ഉള്ളത് അത് മാത്രം കണക്കാക്കിയിട്ട് നമ്മൾ ഇതുപോലെ പുറത്തേക്കാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മേൽഭാഗത്ത് വെക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളവിടെ കോളർ ആയതുകൊണ്ട് തന്നെ ആ പീസ് നമുക്ക് പുറത്തേക്ക് വിട്ടു കൊടുക്കാം. കഴുത്ത് ഇവിടെ മറിച്ചിടേണ്ട ആവശ്യമില്ല, കാരണം അത് കോളർ വരേണ്ടതല്ലേ. അപ്പോൾ അവിടെ നമുക്കുള്ള പീസ് സാധാരണ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിലാണ് നമ്മൾ ഈ പൈപ്പിങ്ങിൻ്റെത് ചരട് വെച്ച് കൊടുത്തത്. എന്നിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇതുപോലെ നമ്മളിതിൻ്റെ അടിഭാഗമാണ്, അടിഭാഗം നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അതിൻ്റെ മേലേക്ക് വെച്ചിട്ട് പുറത്തുള്ള ഈ പീസിനെ മൊത്തമായിട്ട് ഉള്ളിലേക്ക് ആയി കൊടുക്കാൻ. ആയി കൊടുക്കുന്ന സമയത്ത് കര പോലെ ഒരുപാടില്ല, ഒരു ചെറിയൊരു 2 പോയിന്റിൽ ആ ചരടിൻ്റെ വലുപ്പത്തിൽ മാത്രമേ നമ്മൾ പൈപ്പിങ്ങിൻ്റെ കഷ്ണം പുറത്തേക്ക് കാണാൻ പാടുള്ളൂ. ഒന്ന് വളച്ചെടുക്കുക. അതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉള്ളിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരിഞ്ച് ഒരിഞ്ച് പിടിച്ചിട്ടേ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റൂ. കാരണം മൊത്തമായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റില്ല. കുറച്ച് കുറച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ ആ പൈപ്പിങ്ങിൻ്റെ പീസ് ഇതുപോലെ തന്നെ ആ സ്റ്റിച്ചിൻ്റെ അപ്പുറമായി പോകാൻ പാടില്ല. സ്റ്റിച്ചിൻ്റെ ഇപ്പുറം കറക്റ്റാക്കിയിട്ട് വെച്ചിട്ട് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരുപാട് തുണി പുറത്തേക്ക് വരാൻ പാടില്ല. ഉള്ളിൽ നമ്മൾ വലിച്ചിട്ട് വേണം അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാൻ. ആ ചരടിന് കണക്കാക്കിയിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. റൗണ്ട് വരുന്നിടത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മൾ സ്ട്രെയിറ്റ് ഭാഗം നമുക്ക് ഇതുപോലെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലൊന്ന് കറക്റ്റാക്കിയിട്ട് പൈപ്പിങ് ഇട്ടെടുക്കുക. ഇതുണ്ടോ, ഇതുപോലെ ഈ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഈ തയ്ച്ച ആ ഭാഗത്താണ് നമ്മളിത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ചതിന് ശേഷം ഇതിങ്ങനെ നിവർത്തി പിടിച്ചിട്ട് ഈ ഒരു കൈ കൊണ്ട് ബാറാക്കി പിടിക്കുക, ഈ വിരലുകൊണ്ട് ബാറാക്കി പിടിക്കുക. അതിന് ശേഷം ഇതിങ്ങനെ ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇതാ കറക്റ്റാക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ ഈ കറുപ്പ് പീസിൻ്റെ നടുവിലായിട്ട് ഈ കുഴിയിലായിട്ടായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ തുണിയിൽ കാണുന്ന രീതിയിൽ നന്ന പുറത്തേക്കായിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. കാരണം നമ്മൾ ഈ തയ്ച്ചിട്ടുണ്ടല്ലോ, ഈ ബ്ലാക്ക് പീസ് തയ്ച്ചതിൻ്റെ ആ കുഴി വരുന്നുണ്ടല്ലോ പച്ചേൻ്റെ, ആ കുഴിക്ക് കണക്കാക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇതുപോലെ നമുക്ക് താഴെ വരെ ഒന്ന് എന്താ ഈ പൈപ്പിങ് വേണ്ട, ഇതുപോലെ നമ്മൾ താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ പൈപ്പിങ് ഇട്ടതുണ്ടോ, നമുക്ക് സൂമാക്കിയാലേ കാണാം കണ്ടോ. അത്രയും ചെറിയ ആ ചരട് എങ്ങനെയാണ് ഉണ്ടായിന് ആ രീതിയിലാണ് നമ്മൾ ഇതിനെ പൈപ്പിങ് എടുത്തിട്ടത്. അപ്പോൾ ഇനി ഇപ്പുറത്തെ ഭാഗം കൂടി ഒരു പൈപ്പിങ്ങും കൂടി ആ ഒരു ഭാഗത്തേക്ക് വരും. അപ്പോൾ രണ്ട് പൈപ്പിംഗ് കൂടി ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും കാണാൻ. നമ്മൾ ഈ പീസ് ഉണ്ടല്ലോ, പൈപ്പിങ് ഇട്ട് ഈ പീസിനെ നമ്മൾ എന്താ ഈ പീസിനെ ഈ ഭാഗം ഈ അറ്റത്ത് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഇപ്പുറത്തെ ഭാഗം കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നെങ്കിൽ അതൊരു ഫിനിഷിങ്ങിൽ നിൽക്കും.
ചെയ്തിട്ടൊന്ന് അതുപോലെ തന്നെ നമ്മൾ ഈ ഭാഗം കൂടി ഒന്ന് കഴുത്ത് മുതലൊന്ന് പൈപ്പിംഗ് ഇട്ടെടുക്കാം. ഇപ്പോൾ നമ്മളിത് രണ്ട് ഭാഗവും ഇതുപോലെ പൈപ്പിംഗ് ചെയ്ത് കഴിഞ്ഞ് ഇതാ കണ്ടോ, രണ്ട് ഭാഗം. ഇനി ഇതുപോലെ രണ്ട് ഭാഗവും നമുക്കൊന്ന് അടുപ്പിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അതിനാദ്യം 3 ഇഞ്ചിൽ ഒരു വീതിയുള്ളൊരു പീസ് കട്ട് ചെയ്തതിന് ശേഷം അതിനെ നമുക്കിതിൻ്റെ മേൽഭാഗം നേരെ പകുതിയാക്കി മടക്കിയിട്ട് ഈ അറ്റത്ത് മാത്രം ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ ഇതാക്കിയെടുത്ത് നമുക്ക് മേലെ ഒരു ഓപ്പൺ കൊടുക്കണം. ഓപ്പൺ കൊടുക്കേണ്ടതുകൊണ്ട് പിന്നെ അത് രണ്ടും ജോയിൻ ചെയ്യുമ്പോൾ ഇവിടെ തുമ്പ് കാണാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ഇവിടെ സ്റ്റിച്ച് ചെയ്ത്. എന്നിട്ട് നമ്മൾ ഇടത് ഭാഗം, വലത് ഭാഗമല്ല, ഇടത് ഭാഗമുള്ള പീസിന് ആദ്യം ഇതാ ഈ കഴുത്തിൻ്റെ കഴിഞ്ഞിട്ടുള്ള വരുന്നില്ല, കഴുത്ത് കഴിഞ്ഞിട്ടുള്ള വരുന്ന ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്ത് ഇതാ അര ഇഞ്ച്, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അര ഇഞ്ച് വിട്ടിട്ട് ഇത് വെച്ചാൽ മതി. കാരണം ഇവിടെ നമുക്ക് ഒരു ഊക്ക് പിന്നെ വെക്കുമ്പോൾ ഇതുപോലെ നമുക്ക് അതിൻ്റെ ലുപ്സും കാര്യങ്ങളും ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കണ്ടാവുന്നു. അപ്പോൾ നമ്മൾ അതിന് കണക്കായിട്ട് ആ ഓപ്പണിൻ്റെ പീസിന് കണക്കായിട്ട് നമ്മൾ ഇതുപോലെയൊന്ന് വെച്ചിട്ട് താഴെ വരെ, താഴെ വരെ എന്ന് പറഞ്ഞാൽ താഴെ ഒരു 10 ഇഞ്ചിൽ മാർക്ക് ചെയ്യണം. ഫ്രണ്ടിലൊരു ഓപ്പണ്, ഫ്രണ്ടിലൊരു ചെറിയ 10 ഇഞ്ചിൽ ഓപ്പൺ വരും. ആ ഓപ്പണിൻ്റെ അടുത്ത് നമ്മൾ ഈ പീസിൻ്റെ ആവശ്യമില്ല, അതുവരെ നമ്മൾ ഈ പീസ് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റാക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ താഴെ 10 ഇഞ്ചിൽ നമ്മൾ വിട്ട് കൊടുത്തിട്ടുണ്ട്. ആ 10 ഇഞ്ച് വരെ നമ്മൾ മേലെ ചെയ്തിനല്ലോ അതുപോലെ തന്നെ നമ്മൾ ഒന്ന് മടക്കിയിട്ട് ഉൾഭാഗത്തേക്ക് അടിച്ചിട്ട് വേണം അതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ തുമ്പ് കാണും. അങ്ങനെ ചെയ്ത് കൊടുക്കുക. അവിടുന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ പീസ് ഇടണമെന്നില്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഓപ്പൺ വേണ്ടതല്ലേ. ഇനി നമുക്ക് ഈ ഭാഗത്തുള്ളതും കൂടി പൈപ്പിംഗ് കൂടി എൻഡിൽ നിന്ന് നമ്മൾ ഫ്രണ്ടിൽ പിടിക്കുമ്പോൾ അവർക്കൊരു ഓപ്പൺ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 2.5 ഇഞ്ച്, ഒരു 2.5 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇവിടുന്ന് മുതൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ഇതാ ഇതുപോലെ ഓപ്പൺ. ഇനി നിങ്ങൾക്ക് 5 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ 5 ഇഞ്ച് വെച്ചിട്ട് നിങ്ങൾ ഇവിടുന്നൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഭാഗത്ത് നമുക്ക് താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് പൈപ്പിങ് ഒപ്പരം വെച്ചിട്ട് കണ്ടോ, നമ്മൾ ഫുള്ളായിട്ടും ഇതുപോലെ പൈപ്പിങ് ഇട്ട് മൊത്തമായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താ താവിന് വരുമ്പോൾ താഴെ ഭാഗം ഇതുപോലെ ഓപ്പണാണ് വരുന്നത് കണ്ടോ. ഇതുപോലെ തന്നെ നമുക്ക് കൈക്ക് എങ്ങനെയാണ് പൈപ്പിംഗ് ഇടുന്നത് നോക്കാം. കൈക്കും ഇതുപോലെ തന്നെയാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്ത് നോക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ കൈൻ്റെ ഇതാ ഇതുപോലെ തന്നെ താവ് ഭാഗം നമ്മൾ മടക്കി അടിക്കൊന്നും വേണ്ട, കാരണം ഈ പീസ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ ആ ക്രോസ് പീസ് നേരെ ഒന്ന് മടക്കി ചവിട്ട് വീതിയിൽ ഇതാ ഇതിൻ്റെ തുമ്പത്ത് വെച്ചിട്ട് ഒന്ന് ചവിട്ട് വീതിയിൽ നമുക്ക് ഈ അറ്റത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പുറം വരെ നേർക്ക് പിടിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമ്മളിത് ഈ കൈൻ്റെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഇതാ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അടുത്തായിട്ട് തന്നെ കഴുത്തിൻ്റെ ഞാൻ പറഞ്ഞ പോലെ ഇത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ വെച്ചിട്ട് ഫുള്ളായിട്ട് അങ്ങ് ഉള്ളിലേക്ക് മടക്കുക. ആ ഒരു എൻഡ് മാത്രം, ആ ചരട് വരുന്ന ഇത് മാത്രമേ പുറത്തേക്ക് കാണുള്ളൂ. ഈ രീതിയിൽ നമുക്കിതിൻ്റെ കുഴിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിൻ്റെ കുഴിഭാഗത്തായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അതുപോലെ നമ്മൾ അടിഭാഗം ഇതൊന്ന് കറക്റ്റാക്കി വെക്കുക. അതിനുശേഷം ഫുള്ളായിട്ടൊന്ന് ഇപ്പുറത്തേക്ക് മടക്കുക. എന്നിട്ടൊന്ന് കൈ കൊണ്ട് ഇതാ ഇതുപോലെ നോക്കുമ്പോൾ ഇതുപോലെ പൈപ്പിങ് ഉണ്ടോ, ഇതുപോലെ നമുക്ക് കൈ മൊത്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇതാ പൈപ്പിങ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇനി പുറം ഭാഗം നമ്മൾ ഇതിൻ്റെ ചവിട്ട് വീതിയിൽ ഇപ്പുറത്തെ അറ്റത്തും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലേ ഉണ്ടോ, അടിഭാഗം കാണാനും നല്ലൊരു നീറ്റ് ഉണ്ടാവും. അതേ സമയത്ത് മേലെ പൈപ്പിങ് ഇതാ ഇതുപോലെ കൈക്കല്ലിതാ ഇതുപോലെ കൈക്ക് നമ്മൾ പൈപ്പിങ് വരുമ്പോൾ കണ്ടോ അതുപോലെ നല്ല ഭംഗിയുണ്ടാവും. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറിലൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അതുപോലെ കയ്യുമെല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നല്ല പീസുമാണ് എന്താ ഇതുപോലെ നല്ല പീസും നല്ല പീസും ഒരുമിച്ച് വെക്കുക. അതിന് ശേഷം അതിൻ്റെ ലൈനിങ് ഇതാ ലൈനിങ്ങും ലൈനിങ്ങും ഇതുപോലെ വെച്ചിട്ട് നമ്മളൊന്ന് ഈ ഷോൾഡർ ഇതാ കറക്റ്റായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. നമ്മളിതാ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ജോയിൻ ചെയ്തെന്ന് വിചാരിച്ചാൽ നമുക്കിതാ ഷോൾഡറിൻ്റെ അടുത്തുനിന്ന് ആ തുണിയൊന്നും ഉള്ളിൽ കാണാനുണ്ടാവില്ല, എല്ലാം നല്ല ഫിനിഷിങ് ഉണ്ടാവും. അതിൻ്റെ ഉള്ളിലേക്ക് പോയി അതിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കൈയൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഷോൾഡറിന് കണക്കാക്കിയിട്ട് നമുക്ക് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് കൈയൊന്ന് നമ്മൾ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൈൻ്റെ എത്രയാണ് നിങ്ങൾക്ക് മെഷർമെൻറ്റ്, ആ കൈൻ്റെതും ചെസ്റ്റ് വേസ്റ്റ് എല്ലാം ഒന്ന് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ താവ് സൈഡ് സ്ലിറ്റ് ഉള്ളതാണെങ്കിൽ നിങ്ങളതിന് കണക്കാക്കി ആ 14 ഇഞ്ച് എത്രയാണ് തോളിൻ്റെ അടുത്ത് വരുന്ന ആടുന്ന് മാർക്ക് ചെയ്തിട്ട് സ്ലിറ്റ് അടിക്കുക. ഇത് സ്ലിറ്റ് ഇല്ലാത്തതാണ്, അതുകൊണ്ട് ഫുള്ളായിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങൾക്കിതിൻ്റെ കോളർ വെക്കുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ടോപ്പെല്ലാം അടിച്ച് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഹാഫ് കോളർ വെക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് നമുക്കൊന്ന് അളന്ന് നോക്കാം, എത്രയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് അളന്ന് നോക്കാം. അത് ഈ നെക്കിൻ്റെ ഇതാ ഇവിടുന്ന് നമ്മൾ ഈ 3.25 ഇഞ്ച് വിട്ടിട്ടല്ലേ ഇവിടെ ചെയ്തത്. എന്താ അത് മുതൽ 3.25 ഈ അറ്റം വരെ എത്രയുണ്ട് നോക്കുക. ബാക്കും ഫ്രണ്ടും എല്ലാം കൂടി 12.5 ഇഞ്ചാന്നുള്ളത്. 12.5 ഇഞ്ചിന് നമുക്കൊരു 13 വെച്ചിട്ട് ക്യാൻവാസ് മുറിച്ചെടുക്കുക. ഇതുപോലെ ക്യാൻവാസ് ഒരുപാട് വേണ്ട, ഒരു ഇഞ്ച് വീതിയിൽ ഇതാ 12.5 ഇഞ്ചിൽ 12.5 ഇഞ്ച് നീളം, അതുപോലെ തന്നെ ഒരു ഇഞ്ച് വേണ്ട, മുക്കാലിഞ്ച് വീതിയും. അങ്ങനെ നമുക്കങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിനൊന്ന് റൗണ്ട് ഷേപ്പായിട്ട് ഇതുപോലെ ഒന്ന് ഒരു റൗണ്ട് ഷേപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഈ പീസിൽ ആദ്യം ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ സ്ട്രൈറ്റായിട്ട് വെച്ചിട്ട് കുറച്ച് തുന്നത്തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ വരുന്ന ഈ ബാക്കി വരുന്നുണ്ടല്ലോ ഒരു കാലിഞ്ച് വരുന്നത് നമുക്ക് ഇങ്ങോട്ടേക്ക് ആദ്യം ഇതുപോലെ ഒരേ ലെവലിൽ നമുക്കാദ്യം ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ തുണി ഒന്ന് കറക്റ്റായിട്ടൊന്ന് തുന്നത്തുണി വെച്ചിട്ട് ബാക്കി നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങോട്ടേക്ക് മടക്കിയതിന് ശേഷമാണ്, കാരണം നമുക്ക് കോളർ വെക്കേണ്ട ഈ ഭാഗം കൂടി കണക്കാക്കിയിട്ട് തുന്നത്തുണിയും കൂടി വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ഇതുപോലെ അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇങ്ങോട്ടേക്ക് ആക്കി വെച്ചിട്ട് ഇത് കറക്റ്റാക്കിയിട്ട് ഈ ക്യാൻവാസിനെ കറക്റ്റാക്കിയിട്ട് ആദ്യം നമ്മൾ ഈ റൗണ്ട് ഷേപ്പ് ഉണ്ടല്ലോ, ആ റൗണ്ട് ഷേപ്പ് മാത്രം ഒന്ന് ഇതിങ്ങനെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ എന്താ റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് കണക്കായിട്ട് തന്നെ തുന്നത്തുണി വെച്ചിട്ട് ബാക്കി അങ്ങ് കട്ട് ചെയ്തോളാം. അതിനുശേഷം ഇതാ ഇതിൻ്റെ ഉള്ളിലേക്കൊരു വിരലിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് റൗണ്ട് ഷേപ്പ് ഉണ്ടോ, ഇതുപോലെ രണ്ട് ഭാഗവും ഇതാ റൗണ്ട് ഷേപ്പിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. തുന്നത്തുണി മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇത് ഇത്തിരി അധികമുണ്ട്, അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കണം. ഈ സമയത്ത് നമ്മൾ സ്റ്റിച്ചിങ് തുണി മാത്രമേ അതിൽ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ തുന്നത്തുണി മാത്രം വെച്ചിട്ട് ബാക്കി അങ്ങ് ഇതുപോലെ ബാക്കി ഒരുപാട് വേണ്ട, ഒരു ഇത്തിരിയും കൂടി കട്ട് ചെയ്ത് കളയാം. നമ്മൾ ആദ്യം തന്നെ അങ്ങനെ കട്ട് ചെയ്താൽ ചിലപ്പോൾ എത്തിയിട്ടില്ലെങ്കിലോ എന്നുള്ള ഇതിലാണ് നമ്മൾ ഒരു ഏകദേശം ആദ്യം കട്ട് ചെയ്ത് ഈ സമയത്ത് നമ്മൾ കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു സെൻറ്റർ ഒന്ന് ചെറിയൊരു കട്ടിട്ടെടുക്കുക. സെൻറ്റർ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് മാത്രം ഇതുപോലെ. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ സ്റ്റിച്ച് ചെയ്യാനുണ്ടല്ലോ, ഈ ഭാഗം അടിച്ച ഭാഗമല്ല, ഈ തുന്നത്തുണി വെച്ച ഭാഗം അടിയിലേക്ക് വെച്ചിട്ട് ഇതിൻ്റെ നല്ല ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കഴുത്തില്ലേ, കഴുത്ത് ഇവിടെ 3.5 ഇഞ്ച് മേലേയും താഴേക്കുണ്ടല്ലോ, ഈ എൻഡിൽ നിന്ന് നമുക്ക് ഇതുപോലെ അടിയിൽ വെച്ചിട്ട് തുടങ്ങാം. തുടങ്ങിയതിന് ശേഷം തുന്നത്തുണി മാത്രം എടുത്തിട്ട് ഇതാ ഇതുപോലെ മൊത്തമായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമ്മൾ മൊത്തമായിട്ട് ഇതാ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇതിൻ്റെ ക്യാൻവാസ് ഉണ്ടല്ലോ, ഈ കഷ്ണം മൊത്തമായിട്ട് ഉള്ളിലേക്കാക്കിയതിന് ശേഷം ഇതുപോലെ ക്യാൻവാസ് ഇതാ ഇതുപോലെ കണ്ടോ, ഇതുപോലെ അങ്ങ് മുകളിലാക്കി. ഈ കഷ്ണമെല്ലാം ഇതിൻ്റെ ഉള്ളിൽ തുമ്പെല്ലാം ഉണ്ടല്ലോ, തുന്നത്തുണിയെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ടൊന്നും കാണാൻ പാടില്ല. എല്ലാം കവർ ചെയ്തിട്ട് നമുക്ക് ആദ്യം നമ്മൾ അറേഞ്ചിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, അത് ഇതിൻ്റെ മേലേക്ക് വെച്ചിട്ട് ഇതാ ഇതിൻ്റെ അറ്റത്തോട്ടൊരു സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അറ്റത്തും കൂടി ഒന്ന് റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഫ്രണ്ടിൽ പൈപ്പിങ്ങുള്ള ഹാഫ് കോളറുള്ള ടോപ്പ് ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കണ്ടോ. ഇനി ഇതൊരു ഹൂക്ക് വെക്കാനുണ്ട് ഇവിടെ കണ്ടോ. ഇനി പാൽ കുടിക്കുന്ന കുട്ടികളെല്ലാം ഉണ്ടെങ്കിൽ ഒരു 5 ഇഞ്ചിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊരു മോഡലുമായി. ഇതുപോലെ എല്ലാവരും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ടോപ്പാണിത്, പൈപ്പിംഗ് ഇട്ട് ഹാഫ് കോളറിലെ ടോപ്പാണിത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ കണ്ട് ഇതുപോലെ തന്നെ നിങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാണ്ട് ഉള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.